ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് കറാഞ്ചിയാണ് കേട്ടോ. ഇതൊരു സ്വീറ്റാണ്, നോർത്ത് ഇന്ത്യൻ സ്വീറ്റ് റെസിപ്പിയാണ്. അതിനുവേണ്ടി ഞാൻ കാഷ്യൂനട്ട് എടുത്തിട്ടുണ്ട്, അണ്ടിപ്പരിപ്പ്, അതുപോലെ തന്നെ ബദാം ചെറുതായിട്ട് അരിഞ്ഞതുണ്ട്, അതുപോലെ തന്നെ കിസ്മിസ്, ഇതെല്ലാം ഉണക്കത്തേങ്ങയാണ് കേട്ടോ, ചിരണ്ടി എടുത്തേക്കുന്നതാണ്. അതുപോലെ റവ, ഇത് നമ്മുടെ മലായിയാണ് കേട്ടോ പാലിൻ്റെ. അതുപോലെ തന്നെ മൈദ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾ എടുക്കണം കേട്ടോ. അതിനകത്ത് കുറച്ച് സാൾട്ട് ഉപ്പ് ഇട്ട് കൊടുക്കാം നമുക്ക്. അതിനുശേഷം കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് നമുക്ക് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. ഉണക്ക തേങ്ങ ചെറുതായിട്ട് ചിരണ്ടി എടുക്കണം കേട്ടോ. ചിരണ്ടി എടുത്താണ് ഇതിനകത്ത് ഇടേണ്ടത്. അതിന് നമുക്ക് നെയ്യ് ഒഴിച്ചിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇതൊരു സ്വീറ്റാണ് കേട്ടോ. ഫെസ്റ്റിവൽ സമയത്തൊക്കെ, ദീപാവലി അങ്ങനെയുള്ള സമയത്തൊക്കെ ഇവിടെ ഉണ്ടാക്കുന്നൊരു സ്വീറ്റാണ്. നല്ലതുപോലെ ഇളക്കി കഴിഞ്ഞിട്ട് നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇത് ഇച്ചിരി കടക്കായിട്ട്, അതായത് ഇച്ചിരി മുറുക്കത്തിൽ കുഴച്ചെടുക്കണം കേട്ടോ. ഒത്തിരി എന്തുവാ നൈസാവാൻ പാടില്ല. ഒത്തിരി ബളബളാന്നായി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ഉണ്ടാക്കാൻ പാടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇച്ചിരി മുറുക്കത്തിൽ തന്നെ കുഴച്ചെടുക്കണം. എന്നിട്ട് ഇച്ചിരി നെയ്യ് പുരട്ടി നമുക്കിത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. നല്ലതുപോലെ നമ്മളിത് ഇളക്കണം നല്ലതുപോലെ കേട്ടോ. നല്ലതുപോലെ മാഷ് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്കിത് കുറച്ച് നേരം അടച്ച് വെക്കാം. അപ്പത്തേന് നമുക്ക് അതിനകത്ത് വെക്കുന്ന മസാല എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കാം. നെയ്യൊന്ന് മെൽറ്റായി വരുമ്പോഴത്തേന് നമ്മൾ എടുത്തിരിക്കുന്ന മലായി അല്ലേ, ഇവിടെ കോവയെന്നാണ് ഇതിന് പറയുന്നത് കേട്ടോ. പാലിൻ്റെ മലായി സെപ്പറേറ്റ് നമ്മൾ ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. ഇത് നമ്മൾ കുറച്ച് മതി, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇത് നമ്മളിങ്ങനെ കണ്ട് മെൽറ്റാക്കി എടുക്കണം. അതിന് ശേഷം നമുക്ക് അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നട്ട്സ് ഇല്ലേ, കാഷ്യൂനട്ട്, ബദാം, കിസ്മിസ്, ഇതൊക്കെ നമുക്ക് അതിനകത്തോട്ട് എടുക്കാം. ഇതെല്ലാം ചെറുതായിട്ട് ചോപ്പ് ചെയ്യണം കേട്ടോ, ഇല്ലെങ്കിൽ നമുക്കത് നിറയ്ക്കുമ്പം ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വേണം നമ്മളിത് എടുക്കാൻ. അതിനുശേഷം നമുക്ക് അതിൽ ബ്രൗൺ കളറായി വരും. നമുക്ക് അതിലേക്ക് നമ്മൾ ചിരണ്ടി വെച്ചിരിക്കുന്ന ഉണക്കത്തേങ്ങയില്ലേ, അതിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനൊരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ റവയാണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. കുറച്ച് റവ മതി. അതിനുശേഷം ചൂടാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് പഞ്ചസാരക്കകത്ത് ഞാൻ ഇച്ചിരി ഏലക്ക ഇട്ട് പൊടിച്ചെടുത്ത് കേട്ടോ. അതും കൂടെ നമുക്ക് അതിനകത്തോട്ട് മിക്സ് ആക്കാം. ഞാൻ മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെ ചെറിയ ചെറിയ റൊട്ടി ഉണ്ടാക്കണം കേട്ടോ. നല്ല കനം കുറച്ച് തന്നെ ഉണ്ടാക്കിയെടുക്കണം. എന്നിട്ട് നമുക്ക് അതിനകത്തോട്ട് ഫില്ല് ചെയ്യുക, അത്രയേ ഉള്ളൂ കാര്യം കേട്ടോ. ചെറിയ ചെറിയ റൊട്ടി ഇങ്ങനെ നീളത്തിലുണ്ടാക്കിയെടുത്തിട്ട് അതിൻ്റെ അച്ച് വേണം കേട്ടോ നമ്മുടെ കയ്യിൽ. അച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ചെറിയ ചെറിയ റൊട്ടി ഉണ്ടാക്കിയിട്ട് മടക്കി വെച്ചാൽ മതി കേട്ടോ. എൻ്റെ കയ്യിൽ ഇങ്ങനത്തെ അച്ചുണ്ട്, അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ അച്ചിനകത്ത് വെച്ചിട്ട് ഇതിങ്ങനെ ഒരു സൈഡിൽ നിറച്ച് കൊടുക്കും. നമ്മുടെ നാട്ടിലെ മോദകമൊക്കെ ഇല്ലേ, അതുപോലെ തന്നെയാണ് ഇത്. കുറച്ച് തേങ്ങ നമ്മൾ അഡീഷണലായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ടെന്നേ ഉള്ളൂ.
എന്നിട്ട് നമുക്കിത് അതിന്റെ ചുറ്റിന് ഇച്ചിരി വെള്ളമൊക്കെ പുരട്ടി കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഒട്ടാൻ വേണ്ടിയാണ് കേട്ടോ. എണ്ണയിൽ വീണ് പൊട്ടിപ്പോകാൻ പാടില്ല, പൊട്ടിയ എണ്ണ മൊത്തം ചീത്തയാവും. അതുകൊണ്ട് നമുക്ക് ഇതിങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെ ഈ അച്ചിനകത്ത് വെച്ച് എടുക്കുന്ന ടെൻഷൻ മാത്രമേ ഉള്ളൂ കേട്ടോ, ബാക്കിയെല്ലാം സിമ്പിളാണ്. ഇങ്ങനെ സൈഡിലത്തെ എല്ലാം നമുക്ക് എടുത്ത് മാറ്റാം. ഇത് ഞാൻ മീഷോയിൽ നിന്ന് ബൈ ചെയ്തതാണ് കേട്ടോ. ഇതിന്റെ പല ഷേപ്പിലായിട്ടുള്ളത് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പല ഷേപ്പിലായിട്ടുള്ള അച്ച് എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ ഈ ഷേപ്പിലാണ് വന്നിരിക്കുന്നത്. സമൂസയുടെ ഷേപ്പിലുണ്ട്, നമ്മുടെ മോദക്കിന്റെ ഷേപ്പിലുണ്ട്, അങ്ങനെ പല പല ഷേപ്പിലുണ്ട് കേട്ടോ. ഞാൻ സമൂസയുടെ ഷേപ്പിലും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇങ്ങനെ പല പല ഷേപ്പിലുണ്ടാക്കിയിട്ട് നമുക്കത് എണ്ണയ്ക്കകത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇത്രയേ ഉള്ളൂ, വേറെ പണികളൊന്നുമില്ല. സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. ഒരു സ്വീറ്റ്സാണ്, നോർത്ത് ഇന്ത്യൻ സ്വീറ്റ്സാണ് കേട്ടോ. നോർത്ത് സൈഡിലൊക്കെയാണ് ഇത് കൂടുതൽ ഉണ്ടാക്കുന്നത്. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളതിന്റെ ഫീഡ്ബാക്ക് അറിയിക്കുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്തായാലും ഇഷ്ടപ്പെടും, കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും കേട്ടോ. Thank you.